അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്.
ബെസ്റ്റ്. അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആവേണ്ട ആളാണ്.
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടി?
ചൂടാവല്ലേപ്പാ. ശരി, അപ്പൊ കൈരളിയും ദേശാഭിമാനിയൊക്കെ വിട്ട് ഇപ്പൊ റിപ്പോർട്ടർ ടിവിയുടെ മേക്കിട്ടായി.
മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ.
എല്ലപ്പാ, അപ്പൊ പിതാവിനെ പോലെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതോ?
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്കും, ചന്തയിൽ പോയി, മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്കും.
ചന്തയിലാ. സതീശേട്ടൻ വിചാരിച്ചത് ബാക്കിയുള്ളവരെന്നെ സുഖിപ്പിച്ച് നിൽക്കുന്നതാണ്.
നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നതിൻ്റെ തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് VD സതീശന് ധാർമ്മിക രോഷം കൊണ്ട് നിൽക്കാൻ പറ്റാണ്ടായി. അങ്ങനെ മൂപ്പര് രാവിലെ ചാനലുകളിലൊക്കെ വിളിച്ചു പറഞ്ഞു, എനിക്കിങ്ങനെ ധാർമ്മിക രോഷം കൊണ്ട് നിൽക്കാൻ പറ്റാണ്ടായി, ഇന്ന് ഞാൻ മാധ്യമങ്ങളെ കാണുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ പിന്നാലെ ഗർഭചിത്രത്തിൻ്റേതടക്കം ഈ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഓഡിയോ തെളിവുകൾ പൊതുമധ്യത്തിലേക്ക് വന്നു. അപ്പോൾ VD Satheesan പറഞ്ഞു, എൻ്റെ ധാർമ്മിക രോഷം കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്, എനിക്ക് ചാനലുകളെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് തിളക്കുന്ന ധാർമ്മിക രോഷവുമായിട്ടാണ് VD Satheesan ഇന്ന് എത്തിയത്.
ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല, ഒരു വിട്ടുവീഴ്ച. ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല, ഒരു വിട്ടുവീഴ്ച.
എന്തിലാ വിട്ടുവീഴ്ചയില്ലാത്തത്?
ഞാൻ പറയില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിലുണ്ടാവില്ല.
ഓ, ഇത് നമ്മൾ ചില ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസ് രാവിലെ കണ്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? സതീശന് അതൃപ്തി, ധാർമ്മിക രോഷം മുട്ടി നിൽക്കുകയാണെന്ന് നമ്മൾ ബ്രേക്കിംഗ് ന്യൂസ് കണ്ടിരുന്നു. ശരിയാണ്, മൂപ്പർക്ക് ധാർമ്മിക രോഷം വരും, മൂപ്പർ അത്ര ആത്മാർത്ഥതയുള്ള മനുഷ്യനാണ്.
ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ.
പക്ഷേ എന്തിനാ ഇടപെടണേ? പ്രതിപക്ഷ നേതാവ് പറയല്ലേ, മൂപ്പരുടെ ധാർമ്മിക രോഷത്തിനൊന്ന് പുറത്തേക്ക് പൊട്ടി ഒഴുകാൻ വേണ്ടി അവസരം കൊടുക്കുന്നത്. അല്ല സതീശേട്ടാ, ആ കുട്ടി ഇന്നലെ പരാതി പറഞ്ഞത് എന്താണെന്ന് സതീശേട്ടൻ കേട്ടതല്ലേ?
ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്.
ആ കുട്ടി ഇന്നലെ പരാതി പറഞ്ഞത് എന്താണെന്ന് സതീശേട്ടൻ കേട്ടതല്ലേ? പ്രതിപക്ഷ നേതാവിനോട് ഉൾപ്പെടെ പ്രധാനപ്പെട്ട നേതാക്കളോട് മാസങ്ങൾക്ക് മുമ്പേ പരാതി പറഞ്ഞാണ്.
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം.
ഇന്നലെയാ? ഇന്നലെ ചാനലുകളോട് പറഞ്ഞതല്ലേ? മാസങ്ങൾക്ക് മുമ്പേ സതീശേട്ടനടക്കം നേതാക്കളായ നേതാക്കളോടെല്ലാം പരാതി പറഞ്ഞു എന്ന് ആ പരാതിക്കാരി പറഞ്ഞതോ?
ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല.
ഓ, അത് ശരി, വിവാദത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാനാണ് പരാതി പൂഴ്ത്തിവെച്ചത്. അന്ന് നടപടിയെടുത്തിരുന്നെങ്കിൽ ഇത്രയും തലവേദന ഉണ്ടാവുമായിരുന്നോ? ഇത്രയും ഗുരുതരമായ പ്രശ്നത്തിലേക്ക് ഒരുപാട് പെൺകുട്ടികൾ എത്തപ്പെടുമായിരുന്നോ?
ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
പിതാവിൻ്റെ കഥ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോപ്പാ. അതല്ല അല്ലപ്പാ, ഒരു പിതാവിനെ പോലെ സതീശേട്ടൻ എന്താ ചെയ്ത്?
സ്വന്തം മകളാണ് വന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
കടുത്ത ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുത്തു കാണും അല്ലേ സതീശേട്ടാ?
മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ.
എന്താ
മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച് എനിക്ക് എന്ത് എത്ര ധൃതിയെന്ന് ഞാൻ സംസാരിക്കണ കേക്ക്, ഞാൻ സംസാരിക്കണ കേക്ക്,
എന്താ അല്ല പിന്നെ സതീശേട്ടൻ പറയുന്നത് കേട്ട് വലിയ ബ്രേക്കിംഗ് കൊടുക്കണം സതീശേട്ടൻ്റെ ധാർമ്മിക രോഷം എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിൻ്റെ ഹീറോയിസത്തെക്കുറിച്ച് വാർത്ത കൊടുക്കാണ്ട് പിന്നെയും പിന്നെയും ചോദ്യം ചെയ്യുന്ന കുറേ പത്രക്കാർ എന്തെന്നാ പരിപാടി?
ഞാൻ സംസാരിക്കണത് കേട്ടോ കേക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണം. നിങ്ങൾ മാത്രം ചോദിച്ചാൽ പോരാ,
Don't play, don't play with സതീശേട്ടൻ.
ഞാൻ പറയണേന് കേക്ക്.
സതീശേട്ടൻ്റെ കയ്യിൽ പരാതി കിട്ടിയാൽ ഇങ്ങനെയാണോ നടപടിയെടുക്കുക?
നിങ്ങൾക്ക് എന്താ ഇത്ര ആവേശം?
അല്ലെ ഈ സതീശേട്ടൻ്റെ കടുത്ത നിലപാടുകൾ കാണുമ്പോഴേ നമുക്ക് ആവേശം വന്നു പോകും കേട്ടാ. അല്ല സതീശേട്ടാ, പിതാവിനെ പോലെ താങ്കൾ നടപടി സ്വീകരിച്ചിട്ടില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല.
അല്ലപ്പാ, അപ്പൊ പിതാവിനെ പോലെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതോ?
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്
അപ്പൊ ഇന്നലെ ആ കുട്ടി പരാതി പറഞ്ഞതോ?
വന്നത്.
സതീശേട്ടൻ അറിയുന്നത് ഇപ്പോഴാ.
നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി?
ഷേ, അപ്പൊ നേരത്തെ പിതാവിനെ പോലെ നടപടി എടുത്തു എന്ന് സതീശേട്ടൻ പറഞ്ഞില്ലേ? കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ?
രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും ഇല്ലേ?
അതുപോലെ ഇത്.
എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പൊ വന്ന പരാതികളടക്കം ഓഡിയോ സംഭാഷണം മുതൽ സ്ക്രീൻഷോട്ട് വരെ അത്രയേ ഉള്ളൂ എന്നാണ് സതീശേട്ടൻ പറയുന്നത് അല്ലേ?
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരിൽ എത്ര പേരുണ്ട്? മാധ്യമ ഓഫീസിൽ എത്ര പേരെ കുറിച്ച് പരാതി പല കാര്യത്തിൽ വരാറുണ്ട്? അതിന് ആ മാധ്യമ ഓഫീസിലിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉത്തരവാദികളാണോ? എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിൽ എത്ര പേരെ കുറിച്ച് പരാതി പറയാറുണ്ട്? എനിക്കറിയാലോ ഒരുപാട് പേരുടെ പേര്, ഒരുപാട് പേരുടെ പേര് എനിക്കറിയാലോ.
എങ്ങനെ കിട്ടില്ല പ്രതിപക്ഷ നേതാവ് ഇമാതിരി പരാതികൾ അറിഞ്ഞാലേ മൂപ്പരിങ്ങനെ മനസ്സിൽ സൂക്ഷിക്കും, ആരോടും പറയില്ല.
ഞാൻ അങ്ങനെ പേരൊന്നും പറയില്ലല്ലോ.
അത് ശരി, അതൊക്കെ അറിയായിരുന്നിട്ട് കയ്യിൽ പൂട്ടി വെച്ചിരിക്കുകയല്ല അതെല്ലാം.
സഹപ്രവർത്തകരോട് മോശമായിട്ട് പെരുമാറിയതിൻ്റെ പേരിൽ എത്ര പേർക്കെതിരായിട്ട് പരാതി വന്നേക്കുന്നത്?
അല്ലപ്പാ, അത്രയും പരാതി അത്രയും പ്രശ്നങ്ങൾ അറിയായിരുന്നിട്ട് എന്ത് നടപടിയാണ് ഈ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്?
അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്വാഭാവികമായ കാര്യങ്ങളാണ്.
ബെസ്റ്റ്. അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആവേണ്ട ആളാണ്. പ്രതിപക്ഷ നേതാവായിട്ട് പോലും ഇത്രയും പരാതികളും പ്രശ്നങ്ങളൊക്കെ അറിയായിരുന്നിട്ട് മൂപ്പരത് കെട്ടിപ്പൂട്ടി വെച്ചു. മുഖ്യമന്ത്രി ആയാലും എന്തായിരിക്കും അവസ്ഥ? നാട്ടുകാരൊരു അഭയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരാതി അയക്കുക, അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും ഭരണം ഇല്ലാതിരുന്നിട്ട് ഇമാതിരി പരിപാടികളാണെങ്കിലേ സതീശേട്ടൻ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ ഭരണത്തിലെത്തിയാൽ എന്തായിരിക്കും സ്ഥിതി എന്നാണ് നാട്ടുകാരുടെ സംശയം. എന്തായാലും പരാതി ഇങ്ങനെ രഹസ്യമാക്കി പൂഴ്ത്തി വെച്ചതിനെക്കുറിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്യാനെത്തിയ, ചോദ്യം ചോദിക്കാനെത്തിയ ഒരു മാധ്യമപ്രവർത്തകൻ നിഷ്കളങ്കമായി ഒരു ചോദ്യം ചോദിച്ചു. കയ്യിൽ പരാതി കിട്ടിയിട്ട് എന്ത് നടപടിയാണ് എടുത്തതെന്ന് ഒരു ചോദ്യം ചോദിച്ചു.
എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന് ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്.
ഇപ്പലല്ല, കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ പിതാവിനെ പോലെ സമീപിച്ചു പ്രശ്നം പരിഹരിച്ചു എന്ന്. എന്ത് നടപടിയായിരുന്നു അതുവഴി എടുത്തത്?
ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർക്കും സമാനമായ തരത്തിലുള്ള ദുരനുഭവം നേരിട്ടും ഗതികേട് കൊണ്ട് പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് അവരെന്നാണ് ഇപ്പോൾ
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങളാണോ പരാതി പറയേണ്ടത്, അല്ലെങ്കിൽ അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരാണോ പരാതി പറയേണ്ടത്? അതിക്രമത്തിനിരയായ ആളുകളല്ലേ, അവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ. ഇതിലൂടെ ചോദിച്ചില്ല, ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ലല്ലോ, ഇരയായ ആളുകളല്ലേ ഒരു പരാതി ഉന്നയിക്കുക. ഉദാഹരണത്തിന് ഈ സംഭവത്തിൽ തന്നെ പരസ്യമായി പരാതി ഉന്നയിച്ച യുവ നടി ആ പരാതി മാസങ്ങൾക്ക് മുമ്പ് സതീശേട്ടനോട് തന്നെ ഉന്നയിച്ചു. സതീശേട്ടൻ പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞ് ആ പരാതി പൂട്ടിക്കെട്ടി വെക്കുകയാണ് ചെയ്തത്, പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണോ നടപടി സ്വീകരിക്കേണ്ടത്?
അല്ല, അത് അവർക്കൊരു മെസ്സേജ്. ഞാനത് പറഞ്ഞു കഴിഞ്ഞു, ഇനി വീണ്ടും ആവർത്തിച്ച് വരണ്ട.
എന്തു പറഞ്ഞു?
3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒരേ ചോദ്യത്തിന് 3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
എന്തു നടപടി? യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും വലിയ കുഴപ്പത്തിലായിരിക്കുന്നത് സതീശേട്ടനാണ്. പ്രതിപക്ഷ നേതാവ് ഒരു ക്യാബിനറ്റ് പദവി വഹിക്കുന്ന ഒരാളാണ്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്. ഈ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് സത്യപ്രതിജ്ഞാ ലംഘനമെന്ന് പറയാവുന്ന വിധം ഗുരുതര കൃത്യലംഘനം നടത്തേണ്ട സാഹചര്യം വന്നു എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയുടെ യുവജന സംഘടനയുടെ അധ്യക്ഷനെതിരെ ഒരു പരാതി ഒരു സ്ത്രീ ഉന്നയിച്ചിട്ട് ആ പരാതി പറഞ്ഞ ആളുടെ പരാതി പൂട്ടിവെക്കുകയാണ് ചെയ്തത്, പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ പിടിക്കപ്പെട്ട സമയത്ത് പിതാവിനെ പോലെ ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. എന്താ ഉപദേശിച്ചത്? ഇതൊക്കെ സാധാരണ നടക്കുന്നതാണ്, എല്ലാ സ്ഥാപനങ്ങളിലും നടക്കുന്നതാണ്, മെസ്സേജ് അയക്കുന്നതൊക്കെ എന്ന് പറഞ്ഞ് ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. ഇത് ഗുരുതരമായ കൃത്യലംഘനമല്ലേ സതീശേട്ടാ എന്നാണ് അവിടെ ഇരിക്കുന്ന ആളുകളുടെ എത്തിയ മാധ്യമപ്രവർത്തകരിൽ ചിലരുടെയെങ്കിലും ചോദ്യം.
എന്താ ഏതെങ്കിലും പെൺകുട്ടി എനിക്കെതിരായ ആരോപണം ഉന്നയിച്ചു?
സതീശേട്ടനെതിരായ ആരോപണം അതല്ലല്ലോ, പരാതി പൂഴ്ത്തിവെച്ചു എന്നുള്ള ആരോപണമല്ലേ?
താങ്കൾക്കെതിരെ ആരോപണം വരുന്നുണ്ട്. അതുകൊണ്ട്
അല്ല, അത് നിങ്ങളുടെ കൈരളിയിൽ വരുന്ന ആരോപണമായിരിക്കും.
ഒടുക്കം പിടിക്കപ്പെട്ടപ്പോൾ സതീശേട്ടൻ അവസാനത്തെ ആ പതിവ് അടവെടുത്തു.
അങ്ങനെ പരാതിയില്ല, അങ്ങനെ പരാതി
കൈരളിയിലെ ചോദ്യം അല്ല, കൈരളിയിലെ ചോദ്യം.
ഇഷ്ടപ്പെടാത്ത ചോദ്യം വരുമ്പം സതീശേട്ടൻ്റെ സ്ഥിര അടവാണ് കൈരളി ദേശാഭിമാനി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. ഇപ്പോഴോ മറ്റ് ചില ചാനലുകളെയും കൂടിയും ചീത്ത വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എതിരായ ചോദ്യം ചോദിച്ചാൽ ഉടനെ ചീത്ത വിളിക്കും മൂപ്പര്.
പോലും ആരോപണത്തിന് മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ അങ്ങാണ് സംരക്ഷിക്കുന്നത്. കഴിഞ്ഞ 3-3.5 വർഷമായി പരാതി ലഭിച്ചിരുന്നു. അന്നെല്ലാം അങ്ങ് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് വിമർശനമായി വരുന്നത്.
ഒരു വിമർശനമില്ല.
വേറൊരു വിമർശനവുമില്ല. മാസങ്ങൾക്ക് മുന്നേ പരാതി ഉന്നയിക്കപ്പെട്ടിട്ട് അതറിഞ്ഞിട്ട് എന്ത് ചെയ്തു പ്രതിപക്ഷ നേതാവ്?
എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഏത് ഇതൊക്കെ സാധാരണയാണെന്ന് പറഞ്ഞ് പിതാവിനെ പോലെ ഉപദേശിച്ചു എന്ന് പറഞ്ഞ ആ ന്യായമാണോ?
അല്ല, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ.
ചൂടാവല്ലേപ്പാ, ചോദ്യം ചോദിക്കാൻ വന്ന ചാനലുകാരോട് ചൂടാവല്ലേപ്പാ, മൂപ്പരൊരു ചോദ്യം ചോദിച്ചല്ലേ?
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കുവാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്?
ശരി, അപ്പോൾ കൈരളിയും ദേശാഭിമാനിയൊക്കെ വിട്ട് ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ മേക്കിട്ടായി. എന്തായാലും ഇനി അടുത്ത ചാനലുകാരൻ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അതിനും കിട്ടും ചീത്ത. സതീശേട്ടൻ ചീത്ത വിളി കൊണ്ട് മറികടക്കാനുള്ള ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിക്കുന്നത്.
നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുന്നതാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട.
പിന്നെ എന്താണ് സതീശേട്ടനോട് ചോദിക്കേണ്ടത്? പരാതി പരിഹരിച്ചു എന്ന് പറയുന്നു, പിതാവിനെ പോലെ പരിഹരിച്ചു എന്ന് പറയുന്നു. എങ്ങനെ പരിഹരിച്ചു?
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
ആ പിന്നെ ആരോട്?
നിങ്ങളോട് പറയണ്ട, നിങ്ങളോട്.
അന്ന് പരാതി പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവ് നൈസായിട്ടത് മുക്കിയില്ലേ?
അന്നാ പരാതി നേതൃത്വം മുക്കി.
ഇപ്പോൾ പുറത്തു വന്നപ്പോൾ നടപടി എടുക്കേണ്ടി വന്നു.
അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല.
പിന്നെ എന്താണ് സതീശേട്ടൻ്റെ ഭാഷ? ഏത് ഭാഷയിലാണ് മറുപടി പറയുക?
ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ.
സതീശേട്ടൻ അന്ന് പിതാവിനെ പോലെ ആ പരാതി പരിഹരിച്ചിരുന്നെങ്കിലേ ഇന്ന് ആ കുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പരാതി വീണ്ടും ഉന്നയിക്കായിരുന്നു, പരസ്യമായിട്ട് ഉന്നയിക്കായിരുന്നു.
അല്ല,
അങ്ങേക്കിത് പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയാൽ ഞാൻ നിർത്തിയിട്ട് പോകും.
നിർത്തിയിട്ട് പോകുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. കാരണം പ്രതിപക്ഷ നേതാവ് ഇമാതിരി ഉത്തരവാദിത്ത ലംഘനം നടത്തിയ ചരിത്രം മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഇയാൾ നിരന്തരമായി ഞാൻ സംസാരിക്കുന്നതിനിടയിൽ ആദ്യം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു തീർന്നിട്ട് എനിക്കതിനുള്ള അവകാശമുണ്ടല്ലോ. നിങ്ങളുടെ ചോദ്യത്തിന് വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറയണത്. നിങ്ങൾ പറഞ്ഞയച്ചേക്കണവർ വേറെ വല്ലതും പറഞ്ഞാണ്, എൻ്റെ അടുത്ത് വേണ്ട.
അപ്പോൾ വേറൊരു മാധ്യമപ്രവർത്തകൻ വേറൊരു ചോദ്യം ചോദിച്ചു സതീശേട്ടൻ്റെ ആ പരിഹാരത്തെ പറ്റി തന്നെ. എന്താ പരിഹാരം?
പ്രതിഷേധ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടി താങ്കളോട് ഒരു മെസ്സേജിന്റെ കാര്യം പരാതി, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറയും, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല.
<laughs> അത് ശരി. അപ്പോൾ ഇമാതിരി കൃത്യലംഘനം നടത്തിയിട്ട് ഇങ്ങനെ കൈ കഴുകുന്നത് എവിടെയെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടോ?
അന്ന് ആ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവിടെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇതുണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി താങ്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല.
എന്ത് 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 ചെയ്യണം?
എന്താ സ്വാഭാവികമായിട്ട് ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
താങ്കൾ ആ കുട്ടിയുടെ പിതാവിനെ പോലെയാണെങ്കിൽ ഒരു പിതാവിനെ പോലെയുള്ള
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്കും, ചന്തയിൽ പോയി,
ചന്തയിലാ ഇരയായൊരു പെൺകുട്ടി ഒരു പരാതി ഉന്നയിച്ചിട്ട് ഇത്രയും കാലം ആ പരാതി, അതും ഗുരുതരമായ ഒരു സ്ത്രീക്കെതിരായ അതിക്രമത്തിൻ്റെ പരാതി ഉന്നയിച്ചിട്ട് ആ പരാതി പൂഴ്ത്തി വെച്ചതിനെക്കുറിച്ച് ചോദിക്കുമ്പം ചന്തയിൽ പോയി പ്രസംഗിക്കാൻ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഗംഭീരാണ് കേട്ടോ.
പരിഹരിച്ചെന്നാണല്ലോ പറഞ്ഞ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ, പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്കും. ഞാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങളോട് നിങ്ങളുടെ
എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാമല്ലോ.
അജണ്ട വേറെയാണ്, നിങ്ങളുടെ അജണ്ട വേറെ. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട. റിപ്പോർട്ടർ ടിവിയുടെ അജണ്ട വേറെയാണ്, ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
ഒടുക്കം ഓരോരോ ചാനലുകൾ വിളിച്ച് സതീശേട്ടൻ ഇങ്ങനെ നിങ്ങൾ അജണ്ട എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പം എല്ലാവരും കൂടി അങ്ങ് ചോദിക്കാൻ തുടങ്ങി. സതീശേട്ടൻ വിചാരിച്ചത് ബാക്കിയുള്ളവരെന്നെ സുഖിപ്പിച്ച് നിൽക്കുന്നതാണ്. എന്തായാലും ചില ആളുകളൊഴികെ ഓരോരുത്തരായി ചോദ്യം ചോദിക്കാൻ തുടങ്ങി.
രണ്ടു മൂന്ന് ചാനലുകാർ എന്നെയും കൂടി ഇതിൻ്റെ അകത്ത് പെടുത്താൻ പറ്റുമെന്ന് നന്നായി ശ്രമിച്ചിരുന്നില്ല. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറയാം.
കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളുടെ ചരിത്രത്തിലെ അത്യപൂർവമായ നീക്കമാണ് സതീശേട്ടൻ നടത്തിയത്. ഇതിനു മുമ്പ് ഒരു പ്രതിപക്ഷ നേതാവും തനിക്ക് മുന്നിലേക്ക് വന്ന ഒരു സ്ത്രീയുടെ ഗുരുതരമായ ആക്ഷേപം ഇങ്ങനെ മാസങ്ങളോളം മൂടി വെച്ചിട്ടില്ല. ഒടുവിൽ പൊതുമധ്യത്തിൽ പിടിക്കപ്പെട്ടപ്പോൾ പിതാവിനെ പോലെ അത് പരിഹരിച്ചു, ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതല്ലേ എന്നുള്ള ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് തടി കൈച്ചലാക്കാൻ നോക്കുകയാണ്. ഈ തടി കൈച്ചലാക്കി പോകുന്ന എങ്ങോട്ടാ? അടുത്ത പ്രാവശ്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനാണ്. ഇങ്ങനെ മുഖ്യമന്ത്രിയായാൽ എവിടെ എത്തും കേരളം? അമ്മാതിരി കേരളം ഇനിയും വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.